Angle of a rhombus is fifty degree and the shorter diagonal is six centimetre. What is its area എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റോംബസ് ആണ് വരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ റോംബസ് വരയ്ക്കുകയാണ്. ഒരു rhombus, all sides are equal പാരലോഗ്രാമാണ് rhombus എന്ന് പറയുന്നത്. അപ്പോൾ റോംബസ് വരച്ചു. റോംബസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയുന്നത് ഒരു ആംഗിൾ ഫിഫ്റ്റി ഡിഗ്രിയാണ്. അപ്പോൾ ഈ ആംഗിളും ഉണ്ട്, ഈ ആംഗിളും ഉണ്ട്. ഈ ആംഗിളെ നമുക്ക് ഫിഫ്റ്റി ഡിഗ്രി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ angle fifty degree. Shorter diagonally six centimetre. രണ്ട് ഡയഗണൽ വരയ്ക്കാൻ പാടില്ല. രണ്ട് ഡയഗണൽ വരയ്ക്കാം. ഇത് ഷോർട്ടർ ഡയഗണൽ എന്ന് പറയുന്നത് ഏതാണ്? ഇതാണ് ഷോർട്ടർ ഡയഗണൽ. ചെറിയ ഡയഗണൽ എന്ന് പറയുന്നത് ഏതാണ്? ഇതാണ് ചെറിയ ഡയഗണൽ. മറ്റേതെന്താണ്? വലിയ ഡയഗണലാണ് ഈ ഡയഗണൽ. അപ്പോൾ നമുക്ക് ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ കൊടുക്കാം, ഇവിടെയും ത്രീ സെൻറ്റിമീറ്റർ കൊടുക്കാം. ഇത് നമുക്ക് കണ്ടുപിടിക്കേണ്ട ഡയഗണൽ, അത് എക്സ് കൊടുക്കുക, അത് എക്സ് കൊടുക്കുക. ഇത് ഫിഫ്റ്റി ഡിഗ്രി ആണെങ്കിൽ ഇത് എത്ര ഡിഗ്രി ആവും? ട്വൻറ്റി ഫൈവ് ആവും. അപ്പോൾ ട്വൻറ്റി ഫൈവിൻ്റെ opposite side by adjacent side. ഈ രണ്ട് ഡയഗണലും കണ്ടാൽ നമുക്ക് ഇപ്പോൾ ഏരിയ കണ്ടുപിടിക്കാൻ പറ്റും. Area is equal to half into D one D two ആണ് ഏരിയ. രണ്ട് ഓഫ് ഡയഗണലിൻ്റെ പ്രോഡക്റ്റാണ് ഏരിയ. അപ്പോൾ ഇത് മൂന്ന്, ഇത് മൂന്നുമാണ്, ഇത് എക്സ്, ഇത് എക്സ് ആണ്, ഇത് ഈ ടാൻ ട്വൻറ്റി ഫൈവ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് എഴുതാം tan twenty five is equal to three opposite side by adjacent side three by x. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? Three by tan twenty five. അപ്പോൾ ഇത് കുറച്ച് ഡിഫിക്കൽട്ട് കാൽക്കുലേഷനാണ്. ഡിനോമിനേറ്റർ ടാൻ ട്വൻറ്റി ഫൈവ് വരുമ്പോൾ സീറോ പോയിൻറ്റ് സംതിങ് ആണല്ലോ വരിക. അപ്പോൾ ഡിനോമിനേറ്റർ കാൽക്കുലേഷൻ കുറച്ച് ഡിഫിക്കൽട്ടായി. ആ ഡിഫിക്കൽട്ട് ഒഴിവാക്കാൻ നമുക്ക് ഈ ആംഗിൾ എടുത്താൽ ഡിഫിക്കൽട്ട് ഒഴിവാകും, സിക്സ്റ്റി ഫൈവ്. അപ്പോൾ എന്താ കിട്ടുക? എക്സ് ഓപ്പോസിറ്റ് സൈഡാണ് x by adjacent side, x by three is equal to what? Tan sixty five. അപ്പോൾ നമുക്ക് എക്സ് എളുപ്പത്തിൽ കിട്ടും. ത്രീ ഇൻറ്റു എന്താ കിട്ടുക? Tan sixty five. That is equal to three into tan sixty. അപ്പോൾ ഡയഗണൽ ടു എക്സ് ആണ്. അതായത് രണ്ടാമത്തെ ഡയഗണൽ എന്ന് പറഞ്ഞാൽ two into three into tan sixty five ആണ്. ഈ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ half into D one is six first diagonal. Second diagonal എന്താണ്? Two into three into tan sixty five ആണ് സെക്കൻഡ് ഡയഗണൽ. അപ്പോൾ ടൂവും ടൂവും ക്യാൻസൽ ചെയ്യുക. Six into three is equal to what? Eighteen into tan sixty five. That is equal to eighteen into what is tan sixty five? Tan sixty ഫൈവിൻ്റെ value two point one four four five ആണ്. That is eighteen into two point one four four five, that is thirty eight point six zero one centimetre square എന്ന് കിട്ടും. ഇനി നമുക്ക് നോക്കൂ, a ladder leans against a wall with its foot two meter away from the wall. The angle between the ladder and the ground is forty degree. How high is the top of the ladder from the ground? ഈ ഫിഗർ ഒന്ന് വരയ്ക്കാം. ഈ ഫിഗർ വരയ്ക്കുമ്പോൾ നമുക്ക് ആദ്യം ലാഡർ വേണം, ബേസ് വേണം, ഇത് മുകളിൽ നിന്നുള്ള ഹൈറ്റ്. ഇപ്പം ഇത് വെച്ച് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ two metre is away from the wall. Wall ഇതാണ്, ലാഡർ ഇതാണ്, ലാഡറിൻ്റെ ബേസ് ടു മീറ്റർ അവേ, അപ്പോൾ ഇത് ടു മീറ്റർ ആണ്. And the angle between the ladder and the ground is forty. ഈ ആംഗിളാണ് ഇത് forty. How high is top of the ladder from the ground? ഈ ഹൈറ്റാണ് കണ്ടുപിടിക്കേണ്ടത്. അത് സിമ്പിളാണ്. X by opposite side by adjacent side is not sine not cos but tan. അപ്പോൾ ടാൻ ഫോർട്ടി കിട്ടും. X is equal to two tan forty. That is equal to two into what is the value of tan forty ആണ് zero point eight three nine one. Table കൊടുത്തിട്ടുണ്ടെങ്കിൽ നോക്കി ചെയ്താൽ മതി. That is equal one point six seven eight two metre എന്നുള്ള ആൻസർ നമുക്ക് കിട്ടും.